പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക കെ സി വൈ എമ്മിന്റെയും പറവൂർ ഡോൺ ബോസ്കോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഞ്ഞുമാത ബസിലിക്ക പാരിഷ് ഹാളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുനമ്പം C I M Viswambharan camp ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക കെ സി വൈ എമ്മിന്റെയും പറവൂർ ഡോൺ ബോസ്കോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പ് മുനമ്പം സി ഐ എം വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ അധ്യക്ഷത വഹിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, ഫാദർ ക്ലാഡിൻ ബിവേര, ഫാദർ ജോമിറ്റ് നടുവിലപ്പറമ്പിൽ, ഫാദർ ടോണി ഫിലിപ്പ് പിൻഹീറോ, ജോസ് കുറുപ്പശ്ശേരി, ഗോഡ്വിൻ ഡിസിൽവ, പ്രിൻസ് പനക്കപ്പറമ്പിൽ, മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു. Doctor Paul Antony, doctor Nikhil Mathew, doctor Sooraj Menon, doctor Nishakan Geethu എന്നിവർ ക്യാമ്പ് നയിച്ചു. മുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
സ്നേഹമുള്ളവരെ, പള്ളിപ്പുറം പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ ബസിലിക്കയിൽ ഇന്ന് ഇവിടുത്തെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുകയാണ്. പറവൂർ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിലെ ടീമാണ് ഇവിടെ പരിശോധനയ്ക്കായി വരുന്നത്. മൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ട ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിന്റെ സേവനമാണ് നമ്മൾക്കിവിടെ ലഭ്യമാകുന്നത്. Cardiology, E N T, general medicines. ഇപ്രകാരം മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ്സിലെ നാല് ഡോക്ടേഴ്സ് ഇവിടെ രാവിലെ മുതൽ ജനങ്ങളെ, ഇവിടെ ക്യാമ്പിൽ വരുന്ന വ്യക്തികളെ പരിശോധിക്കുന്നു. ലാബ് ടെസ്റ്റും മറ്റ് മെഡിസിൻസും അവൈലബിളാണ്. ലാബ് ടെസ്റ്റ് മെഡിസിൻസും കുറഞ്ഞ ചെലവിലാണ് ഇവിടെ നൽകപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ പൂർണ്ണമായ സേവനമാണ് അവർക്ക് കൊടുക്കുന്നത്, യാതൊരു കോസ്റ്റുമില്ലാതെ. അപ്പോൾ തീർച്ചയായും ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് ഏറ്റവും മനോഹരമായി തീർക്കാൻ സാധിച്ചതിന് ഒത്തിരിയേറെ അഭിമാനമുണ്ട്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ യുവജനങ്ങളെയും സ്നേഹപൂർവ്വം നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഡോൺ ബോസ്കോ മെഡിക്കൽ ടീമിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും അവരുടെ സേവനത്തിന്.